കലാപത്തിലൂടെ ഭരണം പിടിച്ചെടുത്തതിന് പിന്നാലെ ബംഗ്ലാദേശിന്റെ ഉറ്റ സുഹൃത്തായ ഇന്ത്യയായിരുന്നു ഇടക്കാലത്തെ പ്രധാനമന്ത്രി മുഹമ്മദ് യൂനുസിന്റെ ആദ്യ ലക്ഷ്യം. തുടർച്ചയായി ആരോപണങ്ങൾ ഉന്നയിച്ച് ഇന്ത്യയെ കരിവാരി തേക്കാൻ മുഹമ്മദ് യൂനുസ് പലകുറി ശ്രമിച്ചു. ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യത്തിനായി ഇന്ത്യ നടത്തിയ പോരാട്ടം പോലും വിസ്മരിച്ചുകൊണ്ടായിരുന്നു യൂനുസിന്റെ വിഷം തുപ്പൽ. എന്നാൽ പറഞ്ഞതെല്ലാം ഇപ്പോൾ മാറ്റി പറയുകയാണ് അദ്ദേഹം. കഴിഞ്ഞ ദിവസം അന്താരാഷ്ട്ര മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു യുനൂസിന്റെ മലക്കം മറിച്ചിൽ. ഇന്ത്യയെ ചവിട്ടിമെതിക്കാൻ പഠിച്ച പണി പതിനെട്ടും പയറ്റിയ യുനൂസ് അയൽ രാജ്യവുമായുള്ള ചങ്ങാത്തം അനിവാര്യമാണെന്നാണ് പറയുന്നത്. ഇതല്ലാതെ വേറെ വഴിയൊന്നും ഇല്ല, അഭിമുഖത്തിനിടയിൽ അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. പെട്ടെന്നുള്ള ഈ നിലപാട് മാറ്റം എല്ലാവരെയും അമ്പരപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയുമായുള്ള തെറ്റിദ്ധാരണ മാറ്റാനുള്ള ശ്രമത്തിലാണ് ബംഗ്ലാദേശ് എന്നായിരുന്നു യൂനുസ് മാധ്യമത്തിനോട് പറഞ്ഞത്. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധത്തിൽ യാതൊരു വിള്ളലും ഉണ്ടായിട്ടില്ല.